നമസ്കാരം. കഴിഞ്ഞ വർഷം റിട്ടയർ ചെയ്ത ആളാണ് ഇപ്പോഴും DGP ആയി തുടരുന്നത്. ഇനി കഷ്ടി 10 ദിവസം കൂടി മാത്രമേ ഈ DGPക്കുള്ളൂ. ജൂലൈ മാസം 1-ാം തീയതി പുതിയ DGP ചുമതലയേൽക്കണം. അതിന്റെ നടപടിക്രമം സീനിയോറിറ്റിയും മറ്റും പരിഗണിച്ചുകൊണ്ട് 6 പേരുടെ ലിസ്റ്റ് UPSCക്ക് അയക്കുക. UPSC അത് പരിഗണിച്ച് 3 പേരുടെ ലിസ്റ്റ് തിരിച്ച് സംസ്ഥാനത്തിന് അയക്കും. അങ്ങനെ സംസ്ഥാനത്തേക്ക് തിരിച്ചയക്കുന്ന 3 പേരിൽ നിന്നും ഒരാളെ സംസ്ഥാന സർക്കാരിന് DGP ആയി തിരഞ്ഞെടുക്കാം. എന്നാൽ ഇതുവരെ ഇക്കാര്യത്തിൽ ഒരു സമവായമായിട്ടില്ല. പുതിയ DGPയെ തെരഞ്ഞെടുക്കാൻ 10 ദിവസം കൂടി മാത്രം ബാക്കിയായപ്പോഴും സംസ്ഥാന സർക്കാർ അലംഭാവം കാട്ടുകയാണ്. അവർ 6 പേരുടെ ലിസ്റ്റ് അയച്ചു. അതിൽ 2 പേരുടെ പേര് യോജിക്കുന്നതല്ല, അവർക്ക് അടിസ്ഥാന മാനദണ്ഡമില്ല എന്ന് കേന്ദ്രം പറയുന്നു. 2 പേര് pinarayi vijayan ഏറ്റവും വിശ്വസ്തനായ MR Ajith കുമാറും സുരേഷ് രാജ് പുരോഹിത് എന്നയാളുമാണ്. 30 വർഷം സേവനം പൂർത്തിയാക്കിയിട്ടില്ല, DGP റാങ്കുമില്ല. UPSC പറയുന്നു DGP റാങ്കോ 30 വർഷം സേവനമോ ഇതിലേതെങ്കിലും ഒന്നുണ്ടെങ്കിൽ മാത്രമേ പരിഗണിക്കാൻ കഴിയൂന്ന്. MR Ajith കുമാറിന്റെ കാര്യത്തിൽ അത് സാധ്യമല്ല, പരിഗണിച്ചേ മതിയാവൂ എന്ന് പറഞ്ഞ് സർക്കാർ കത്തയച്ചുകൊണ്ടിരിക്കുകയാണ്. അതവിടെ നിൽക്കട്ടെ, അജിത് കുമാറിന്റെ താല്പര്യം നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഈ ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്ന ഏറ്റവും സീനിയറായ ഒരു ഉദ്യോഗസ്ഥനുണ്ട്. ഇവിടെ നിയമപരമായി അദ്ദേഹമാണ് DGP ആവേണ്ടത്. യോഗേഷ് ഗുപ്ത എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. സത്യസന്ധനായ ഓഫീസറാണ്, നിയമപരമായി മാത്രം പ്രവർത്തിക്കുന്ന ആളാണ്, പ്രഗത്ഭനാണ്. നിവൃത്തിയില്ലാത്തതുകൊണ്ട് സർക്കാർ യോഗേഷ് ഗുപ്തയുടെ പേര് കൊടുത്തെങ്കിലും യോഗേഷ് ഗുപ്തയെ വിളിച്ചിട്ട് പറഞ്ഞു, പറ്റുമെങ്കിൽ ഒഴിഞ്ഞു തരണം, DGP പദവിയിൽ എനിക്ക് താല്പര്യമില്ല എന്ന് എഴുതി തരണമെന്ന്. അതിന് കാരണമുണ്ട്. ഈ യോഗേഷ് ഗുപ്തയെ വിജിലൻസ് ഡയറക്ടറായി കുറച്ചു കാലം നിയോഗിച്ചിരുന്നു. അപ്പോഴാണ് സർക്കാരിന് പിടികിട്ടുന്നത് ഇയാൾ കുഴപ്പക്കാരനാണെന്ന്. PP ദിവ്യക്കെതിരെയുള്ള വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ ചെയ്തു. KM എബ്രാഹിമിനെതിരെയുള്ള വിജിലൻസ് അന്വേഷണം കോടതി ഉത്തരവ് പ്രകാരം CBIക്ക് കൈമാറി. പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ചില അഴിമതികളെക്കുറിച്ച് അന്വേഷണം പ്രഖ്യാപിച്ചു. അങ്ങനെ സർക്കാരിന്റെ താല്പര്യത്തിനെതിരായി നിയമം നടപ്പിലാക്കാൻ, നീതി നടപ്പിലാക്കാൻ ശ്രമിച്ചതോടെ അദ്ദേഹം നോട്ടപ്പുള്ളിയായി വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്തുനിന്നും ഫയർഫോഴ്സ് മേധാവിയായി മാറ്റി. ഫയർഫോഴ്സ് മേധാവിയായിരിക്കുമ്പോൾ ഏറ്റവും അർഹതയുള്ള ആളായി മാറിയിരിക്കുന്നു DGP പദവിയിലേക്ക്. അതുകൊണ്ട് ഒഴിഞ്ഞു പോവുകയാണെങ്കിൽ വിവാദമൊഴിയുമല്ലോ എന്ന് കരുതി സർക്കാർ ദൂതനെ വിട്ട് ചോദിച്ചിരിക്കുകയാണ് ഒഴിഞ്ഞു തരാമോന്ന്. അതല്ല അതിന്റെ വിചിത്രമായ സംഗതി. കേന്ദ്ര സർക്കാർ മികവുള്ള ഉദ്യോഗസ്ഥന്മാരെ കണ്ടെത്തി അവരെയാണ് കേന്ദ്ര ഏജൻസികളുടെ ചുമതല ഏൽപ്പിക്കുന്നത്. നമുക്കറിയാം CBI ഉണ്ട്, ED ഉണ്ട്, NIA ഉണ്ട്, ഒരുപാട് കേന്ദ്ര സേനകളുണ്ട്. ഇതിന്റെയൊക്കെ ഡയറക്ടർ ജനറൽമാരായി നിയമിക്കുന്നത് ഏറ്റവും പ്രഗത്ഭരായ ഉദ്യോഗസ്ഥരാണ്. നിതിൻ അഗർവാൾ എന്ന് പറയുന്ന ഒരാളെ അങ്ങനെ പ്രഗത്ഭനായതുകൊണ്ട് അവിടെ നിയോഗിച്ചിരുന്നു. പക്ഷെ നമുക്കാർക്കും അറിയാത്ത എന്തോ കാരണത്താൽ വളരെ പെട്ടെന്ന് പുറത്താക്കി. ഇപ്പൊ കേരളത്തിലുണ്ട്, ഇപ്പോഴത്തെ ലിസ്റ്റിലുമുണ്ട്. എന്താണ് കാരണമെന്ന് ആർക്കും അറിയില്ല. BSFൽ നിന്ന് പുറത്താക്കിയാണ് ചെയ്തത്. ഈ യോഗേഷ് ഗുപ്തയുടെ മെറിറ്റ് കണക്കിലെടുത്ത് യോഗേഷ് ഗുപ്തയെ ഇഡിയുടെ ഡയറക്ടറാക്കുന്നതിനെ കുറിച്ചുള്ള ആലോചന ശക്തമായി. യോഗേഷ് ഗുപ്തയുടെ ട്രാക്ക് റെക്കോർഡ് പരിശോധിച്ചപ്പോൾ പ്രഗത്ഭനാണ്, മിടുക്കനാണ്. പക്ഷേ കേരള കേഡറിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് കേരള സർക്കാരിന് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് വേണം, വിജിലൻസ് ക്ലിയറൻസ് വേണം. അതായത് അയാളുടെ പേരിൽ വിജിലൻസ് കേസുകളൊന്നുമില്ല, അയാൾ മാന്യനാണ് എന്നുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കണം. ഇക്കഴിഞ്ഞ ഏപ്രിൽ മുതൽ ഇന്നലെ വരെ 9 തവണയാണ് UPSC കത്തയച്ചത് കേരള സർക്കാരിന്. UPSC പറയുന്നു, നിങ്ങളൊരു മറുപടി തരൂ, ഞങ്ങൾ കഴിഞ്ഞ കുറേ കാലമായി നിങ്ങളോട് ചോദിച്ചു കൊണ്ടിരിക്കുന്നു, നിങ്ങൾ മറുപടി തരുന്നില്ല. അതിന് കാരണം എന്താണ്? യോഗേഷ് ഗുപ്തയ്ക്കെതിരെ വിജിലൻസ് കേസില്ല, യോഗേഷ് ഗുപ്തയ്ക്കെതിരെ പരാതിയില്ല, യോഗേഷ് ഗുപ്തയുടെ ട്രാക്ക് റെക്കോർഡ് നല്ലതാണ്. പക്ഷേ ക്ലിയറൻസ് കൊടുത്താൽ യോഗേഷ് ഗുപ്ത ഒരുപക്ഷെ ഇഡിയുടെ ഡയറക്ടർ ആവാം. ഇഡിയുടെ ഡയറക്ടറായി കഴിഞ്ഞാൽ അഴിമതിക്കാരനായ മുഖ്യമന്ത്രിക്കും മകൾക്കും മകനുമൊക്കെ പണിയാകും. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള അഴിമതി കേസുകൾ ഒരു വിധത്തിലാണ് കുഴപ്പമില്ലാതെ pinarayi vijayan കൊണ്ടുപോകുന്നത്. SFIയുടെ കേസ് വന്നപ്പോൾ നമ്മളൊക്കെ കരുതി പിണറായി വിജയന്റെ മകൾ അകത്താവുമെന്ന്. അങ്ങനെ എഴുതിയപ്പോൾ എന്നോട് പലരും പറഞ്ഞു, വെറുതെയാണ്, നടക്കില്ല, നിങ്ങൾ വെറുതെ ദിവാസ്വപ്നം കാണുന്നതാണ്. അത് ശരിയാണ്, ആ ദിവാസ്വപ്നമാണ് എന്ന് വ്യക്തമാക്കുന്ന സാഹചര്യമാണ് പിന്നീട് ഉണ്ടായത്. അത്തരത്തിൽ എല്ലാ നീക്കങ്ങളെയും അതിജീവിക്കാനുള്ള ബന്ധുബലം pinarayi vijayan ഡൽഹിയിലും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അവിടേക്ക് നീതിമാനായ ഒരു ഉദ്യോഗസ്ഥൻ പോയി ഇരുന്നാൽ അത് പണിയാകും എന്ന് പിണറായിക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് pinarayi vijayan എന്താ ചെയ്യുന്നത്? വിജിലൻസ് ക്ലിയറൻസ് കൊടുക്കുന്നില്ല. 9 തവണ UPSC കത്തയച്ചു, ദയവായി വിജിലൻസ് ക്ലിയറൻസ് തരൂ, കുഴപ്പക്കാരനാണെ വേണ്ട, ഈ പറയുന്ന യോഗേഷ് ഗുപ്തയ്ക്കെതിരെ പരാതി ഉണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി. പക്ഷെ യോഗേഷ് ഗുപ്തയ്ക്കെതിരെ ഒന്നുമില്ല. ഇപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? നമ്മുടെ നവീൻ ബാബുവിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതുപോലെ പഴയ ഡേറ്റ് ഇട്ടൊരു പരാതി ഉണ്ടാക്കി എങ്ങനെയെങ്കിലും അത് റിപ്പോർട്ട് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. എങ്ങനെയെങ്കിലും ഇത് മുടക്കണം. കാരണം യോഗേഷ് ഗുപ്ത ഇഡിയുടെ ഡയറക്ടറായി ഡൽഹിയിലേക്ക് പോയാൽ അത് പിണറായിയുടെ മകളുടെ ഭാവിയെ ബാധിക്കും. ഒരുപക്ഷെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചെന്ന് വരാം. അത് ഒഴിവാക്കാൻ വേണ്ടി സർക്കാർ പണി കൊടുത്തുകൊണ്ടിരിക്കുന്നു. വിജിലൻസ് ക്ലിയറൻസ് കിട്ടാത്തത് കൊണ്ട് തനിക്കുള്ള ഒരവസരം നഷ്ടപ്പെടും എന്ന് കരുതി വിജിലൻസ് ക്ലിയറൻസ് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയെ കാണാൻ യോഗേഷ് ഗുപ്ത തീരുമാനിക്കുന്നു. പക്ഷേ മുഖ്യമന്ത്രി തിരക്ക് കാരണം അപ്പോയിന്റ്മെന്റ് കൊടുക്കുന്നില്ല. പലതവണ മുഖ്യമന്ത്രിയെ കാണാൻ ശ്രമിച്ചു, നടക്കുന്നില്ല. ചീഫ് സെക്രട്ടറിയെ വിളിച്ചു, ചീഫ് സെക്രട്ടറി വഴങ്ങുന്നില്ല. ഒടുവിൽ സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന പോലീസ് ഓഫീസർ മുഖ്യമന്ത്രിയുടെ പ്രശ്ന പരിഹാര സെല്ലിലേക്ക് അപേക്ഷ കൊടുത്തിട്ട് കാത്തിരിക്കുകയാണ്. നമ്മൾ ഓർക്കണം, ഈ കേരളത്തിലെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള അടുത്ത DGP ആകാൻ യോഗ്യതയുള്ള, കേന്ദ്ര സർക്കാർ ED ഡയറക്ടറാകാൻ പരിഗണിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ അയാളുടെ ഒരു ചെറിയ ആവശ്യത്തിന് വേണ്ടി ആരെയും വിളിച്ചിട്ട് കിട്ടുന്നില്ല. മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലിൽ അപേക്ഷ കൊടുത്തിട്ട് അതിന് മറുപടിയില്ല. ആലോചിച്ച് നോക്കിയേ, ഈ സർക്കാരും ഈ മുഖ്യമന്ത്രിയും ഈ പാർട്ടിയും അഴിമതിക്കാരെ വാരിപ്പുണരുകയും നീതിമാന്മാരെ ചവിട്ടിപ്പുറത്താക്കുകയും ചെയ്യുന്ന അവസ്ഥ എത്ര ഭയാനകമാണെന്ന്. ഒരു DGP റാങ്കിലുള്ള മുതിർന്ന പോലീസ് ഓഫീസർക്ക് മുഖ്യമന്ത്രിയെ കാണാൻ കഴിയുന്നില്ല, ഒരു അപേക്ഷ കൊടുത്തിട്ടും ഉത്തരം കിട്ടുന്നില്ല. ഒടുവിൽ മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലിൽ അപേക്ഷ കൊടുത്തിട്ട് അതിന് പോലും മറുപടിയില്ല. ഇവരാണ് സാധാരണക്കാർക്ക് നീതി കൊടുക്കുന്നത്, വിധവകളുടെ കണ്ണീരൊപ്പുന്നത്, പാവങ്ങൾക്ക് വീട് പണിത് കൊടുക്കുന്നത്. കഷ്ടമല്ലേ? ഇതാണ് pinarayi vijayan, ഇതാണ് പിണറായിയുടെ സർക്കാർ. ഈ ഭരണം വീണ്ടും 5 വർഷം കൂടി ആവർത്തിച്ചാലേ ഈ നാട് നന്നാകുമെന്നാണ് ഇവർ പറയുന്നത്. മെറിറ്റിന് യാതൊരു പരിഗണനയുമില്ലാത്ത, നീതിബോധം ലവലേശമില്ലാത്ത ഈ പാർട്ടി ഭരണ സംവിധാനം ഇനിയും ആവർത്തിക്കണം 5 വർഷം എന്നൊക്കെ പറഞ്ഞ അതെത്ര കടന്ന കൈയാണ്, എത്ര മഹാവിപത്താണ്.